എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ രക്തക്കുറവുണ്ടാകുമ്പോൾ അല്ല Anemia ഉണ്ടാകുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ലക്ഷണങ്ങൾ, ഇനി അതുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീ നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാണ് നമ്മുടെ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് നമ്മൾ എങ്ങനെ കൂട്ടാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നോക്കാം, നമ്മുടെ ആദ്യം നമ്മൾ എന്താണ് Anemia എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ രക്തത്തിലെ hemoglobin കുറവായിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ Anemia എന്ന് പറയുന്നത്. ഒന്നുകൂടെ വിശദീകരിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ രക്തത്തിൽ ഓക്സിജൻ കടത്താൻ ആവശ്യമായ ചുവന്ന രക്താണുക്കൾ ഇല്ലാത്ത അവസ്ഥ, ഇതിനെയാണ് നമ്മൾ Anemia എന്ന് നമ്മൾ പറയുന്നത്. നമ്മുടെ ഒരു ശരീരത്തിൽ നോർമലായിട്ട് വേണ്ട ഹീമോഗ്ലോബിൻ്റെ അളവ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളിലാണെങ്കിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ അല്ലെങ്കിൽ പതിനാല് വരെ, ആണുങ്ങളിലാണെങ്കിൽ പതിനാല് മുതൽ പതിനാറ് അല്ലെങ്കിൽ പതിനേഴ് വരെയാണ് വേണ്ടത്. നമ്മൾ ഒരു പരി നമ്മളൊരു പത്തോ പതിനൊന്നോ ഒക്കെയാണ് നമ്മുടെ hemoglobin ലെവൽ സ്ത്രീകളിലെങ്കിൽ നമുക്ക് അതൊരു ബോർഡർ ലൈൻ എന്ന രീതിയിൽ കണക്കാക്കിയിട്ട് അത് നമ്മുടെ ഭക്ഷണത്തിൽ നമുക്കത് ക്രമീകരിക്കാവുന്നതാണ്. വളരെ ലോ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ വിദഗ്ധ നമുക്ക് ആവശ്യമായ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എന്താണ് എന്ത് മെഡിസിൻ കഴിക്കണം എന്നത് നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. അല്ലാതെ വളരെ കുറവായ അവസ്ഥയിൽ നമ്മൾ ഭക്ഷണത്തിൽ ക്രമീകരിച്ചാൽ മാറുമെന്ന് വിചാരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. ഒരു ബോർഡർ ലൈനാണ് ഒമ്പത് പത്ത് പതിനൊന്ന് എന്ന്, അത് ആണുങ്ങളിലാണെങ്കിലും പെണ്ണുങ്ങളിലാണെങ്കിലും ഒരു ബോർഡർ ലൈനൊക്കെ ആണെങ്കിൽ നമുക്ക് ഭക്ഷണത്തിൽ അത് ക്രമീകരിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ രക്തക്കുറവ്, നമുക്ക് രക്തക്കുറവ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എങ്ങനെയാണ്, നമുക്ക് രക്തക്കുറവുണ്ടോ എന്നെങ്ങനെ തിരിച്ചറിയാമെന്നൊക്കെ നമുക്ക് നോക്കാം. അമിതമായ ക്ഷീണം ഉണ്ടാവും, അതുപോലെ തന്നെ വിളർച്ച, മടി, ശക്തിക്കുറവ്, അതുപോലെ തന്നെ നെഞ്ചിടിപ്പ്, ശ്വാസം മുട്ടൽ. നമ്മളിപ്പോൾ സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങുമ്പോൾ നമുക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുക, കൂടുതൽ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുക, അതുപോലെ തന്നെ തലവേദന, തലകറക്കം, നമ്മൾ ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ കിടന്നിട്ട് പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോഴൊക്കെ നമുക്കൊരു പെട്ടെന്നൊരു മയക്കം പോലെ തോന്നുക, അതുപോലെ തന്നെ നമ്മുടെ എല്ലുകളിലും അസ്ഥികളിലും അല്ലെങ്കിൽ സന്ധികളിലൊക്കെ ഉണ്ടാവുന്ന വേദന, വിശപ്പില്ലായ്മ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കണ്ടുവരുന്ന രക്തക്കുറവ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ. അതുപോലെ തന്നെ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാലാണ് നമ്മുടെ hemoglobin കൂടുക എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ള പഴവർഗ്ഗങ്ങളും പച്ചക്കറികളൊക്കെ, അതിൽ ഓറഞ്ച്, നാരങ്ങ, തക്കാളി, മുന്തിരി, ഇത് ഇതിലൊക്കെ നമ്മൾക്ക് കൂടുതലായിട്ടും വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്.
അതുപോലെ തന്നെ മുട്ട, പിന്നെ മറ്റൊന്നാണ് മീൻ, ഇറച്ചി, പിന്നെ ഈന്തപ്പഴം, മാതളം, പിന്നെ ചീര, ഡ്രൈ ഫ്രൂട്ട്സ്, ബീൻസ്, പഴം, വെണ്ടയ്ക്ക, ബീട്രൂട്ട്, മത്തങ്ങയുടെ കുരു, അതുപോലെ തന്നെ തണ്ണിമത്തൻ, പയറുവർഗ്ഗങ്ങൾ, നെല്ലിക്ക, ക്യാരറ്റ്, ബ്രൊക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ ബെറികൾ, ഈ സ്ട്രോബെറിയും ബ്ലൂബെറി അങ്ങനെയുള്ള ബെറീസൊക്കെ ഇല്ലേ. ഇത്രയും ഭക്ഷണത്തിലാണ് ഭക്ഷണം കഴിച്ചാലാണ് നമ്മുടെ രക്തക്കുറവുള്ള ഒരു ശരീരത്തിൽ നമുക്ക് രക്തം hemoglobin അളവ് കൂട്ടാൻ നമുക്ക് സഹായിക്കുന്നത്. ഈ ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചുകൊണ്ട് നമുക്ക് രക്തക്കുറവുള്ള ആൾക്കാർക്ക് രക്തക്കുറവ് കൂട്ടാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ബോർഡർ ലൈൻ ആണെങ്കിൽ ഈ ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്. ബോർഡർ ലൈനിലും താഴെ വളരെ കുറവാണെങ്കിൽ നമുക്ക് നമ്മൾ എന്തായാലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചികിത്സ തേടേണ്ടതുമാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.